ഈ ചെയ്ത മഹാപാപിക്ക് വന്നൊരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, എനിക്ക് ഇത്ര ലക്ഷം രൂപ തരണം. പുള്ളിയെ അബിഗേലിനെ തട്ടിക്കൊണ്ട് പോയ പോലെ തട്ടിക്കൊണ്ട് പോയി ബന്ദിയാക്കിയിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു, രണ്ടേക്കർ വസ്തു വിറ്റ് പൈസ ഇങ്ങതാന്ന്. ഒരിക്കലും എൻ്റെ പിതാവ്, അദ്ദേഹത്തിന് യാതൊരു അസുഖവുമില്ല. ഈ ഹിരണ്യയുടെ ഒരു മുഴ ഇപ്പോഴും ശരീരത്തുണ്ട്, ഈ നാഭിയുടെ ഈ ഭാഗത്തായിട്ട്. സർജറി ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അന്ന് പൈൽസിൻ്റെ ഒരു സർജറി ചെയ്തതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു സർജറി അത് ചെയ്യണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് സർജറി ചെയ്യാഞ്ഞ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞാൻ പറഞ്ഞു, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഓർത്തഡോക്സുകാരനാണ്, എനിക്ക് ദൈവത്തെക്കാളും വലുതാണ് എൻ്റെ മാതാപിതാക്കൾ. എൻ്റെ അമ്മ സുഖമില്ലാതെ രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മാസം ആറാം തീയതി സ്ട്രോക്ക് വന്ന് രണ്ട് വെയിൻ അന്ന് തലയ്ക്കകത്ത് പൊട്ടി. കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ ഡോക്ടർ സഞ്ജീവിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ എൻ്റെ മാതാവുള്ളത്. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി അവിടെ മുറ്റത്ത് വീണ് പരിക്ക് പറ്റി ഇപ്പോഴും ഇരിക്കുക. ഞാൻ പറഞ്ഞു, ഈ മഹാഭാവി ഇങ്ങനെ ഒരു ദുഷ്ടന്മാരും ഇങ്ങനെയുള്ള സാഹസം കാണിക്കാതെ വീട്ടുകാരോട് ഞങ്ങൾ ഇത്രാം തീയതി വന്ന് അപ്പനെ കൊല്ലും, നമ്മൾ സ്നേഹിക്കുന്ന മക്കളാന്നേ കൊടുക്കും, എടാ എടുത്തോണ്ട് പോട്ടെ, അങ്ങാരുണ്ടാക്കിയ മുതലല്ലേ ഇത്. ഞാൻ പറഞ്ഞ എനിക്ക് ഇത്രയും ഒരു കാര്യമേ ഉള്ളൂ, കേരള പോലീസ് കണ്ടുപിടിച്ച് തരും. പത്തനംതിട്ട വാസുക്കുട്ടി കൊലപാതകം കണ്ടുപിടിച്ചത് കേരള പോലീസ് പത്തനംതിട്ട വിങ്ങാണെങ്കിൽ ഈ കേസും കണ്ടുപിടിക്കും. എൻ്റെ അപ്പനെ അടക്കുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പായിട്ട് പ്രതികളെ പിടികൂടും എന്ന് തന്നെ എൻ്റെ പൂർണ്ണമായ വിശ്വാസം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഞാൻ പറയത്തില്ല. കാരണം പോലീസ് എന്നോട് ഷെയർ ചെയ്തിട്ടില്ല. അഥവാ എന്തെങ്കിലും അറിയാം, കാരണം ഞാൻ അവിടെ കയറി നിന്ന് കാണുന്നത് കൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും അന്വേഷണത്തെ ബാധിക്കുന്ന കാരണം കൊണ്ട് കേരള പോലീസ് നിങ്ങളോട് പറഞ്ഞുകൊടുക്കും. അവർ ഡി എസ് പി ഉണ്ട്, ഡി വൈ എസ് പി ഉണ്ട്, സർക്കിളുണ്ട്, എസ് ഐമാരുണ്ട്, എല്ലാവരും ഉണ്ട്. അവർ നിങ്ങൾക്ക് ആവശ്യമുള്ള കേസുമായിട്ട് ബന്ധപ്പെട്ട ഡേറ്റാസ് അവർ പറഞ്ഞു തരും. ഞാൻ എൻ്റെ പിതാവിൻ്റെ ഒരു വൈകിട്ട് സോറി അദ്ദേഹം വൈകിട്ട് കറക്റ്റ് ആറ് മണിയാകുമ്പം ഈ കടയടച്ച് ആറരയ്ക്ക് മുമ്പായിട്ട് വീട്ടിൽ വരും. അങ്ങനെ ഒരു സ്വഭാവം കൂടെ പുള്ളിക്ക് കച്ചവടം ചെയ്ത് മുതലാർജിച്ചൊന്നും ചെയ്യാനുള്ളൊരു സ്വഭാവമല്ല. അദ്ദേഹത്തിന് പറ്റിയ ഒരു വീഴ്ച എന്ന് ഞാനിപ്പോൾ കാണുന്നത് കഴുത്തേ കിടന്ന ആ മാലയും കയ്യിലുണ്ടായിരുന്ന പൈസയുമാണ്. കാരണം ഈ പത്ത് നാൽപ്പത്തഞ്ച് ജോലിക്കാരെ വെച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഈ ഈ മോനച്ചാനൊക്കെ എൻ്റെ പിതാവിനോടൊപ്പം ജോലി ചെയ്തവരാ. ഇവർ പലരും ഇവിടെ നിൽപ്പുണ്ട്. എല്ലാ ശനിയാഴ്ചയും പണി സൈറ്റിൽ നിന്ന് പൈസ കിട്ടിയാലും കിട്ടിയില്ല എങ്കിലും പണിക്കാർക്ക് അദ്ദേഹം ശമ്പളം കൊടുക്കും. പത്ത് നാൽപ്പത് ജോലിക്കാർക്കുള്ള അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്താൽ എപ്പോഴും പുള്ളിയുടെ പൈസ ഉണ്ട്. അതിപ്പോഴും അദ്ദേഹം ആ പാതയെ പിന്തുടർന്നാണ് മുമ്പോട്ട് പോകുന്നത്. കൈ പൈസ ഇല്ലാതെ വരത്തില്ല. കാരണം മദ്യപാനമില്ല, പുകവലിയില്ല, പുറത്തുനിന്ന് ഫുഡ് കഴിക്കത്തില്ല, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡേ കഴിക്കത്തുള്ളൂ. ഇതെല്ലാം വെളുപ്പിനെ എണ്ണീച്ച് കണ്ടെത്തി പോയി ചാണകം കൊണ്ട് കണ്ടെത്തി പോയി കൃഷി ചെയ്ത് പശുവിനെ കറന്ന് തന്നെയാണ് ജീവിച്ചത്. എനിക്ക് പറയാൻ നാണക്കേടില്ല. ഇപ്പോൾ ഒരു വീട്ടിലും പശുവില്ല. പശുവില്ലാത്ത മനുഷ്യർക്ക് അന്തസ്സാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ പശു ഇപ്പോഴും എഴുത്തിൽ ഇരിപ്പുണ്ട്. ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയും കറന്നിട്ടില്ല. എൻ്റെ അപ്പനായിരുന്നു കറക്കുന്നത്. പശു ഇന്ന് അമറിക്കൊണ്ടിരിക്കും. നിങ്ങളൊന്ന് വേണേൽ പശുവിൻ്റെ വിഷുവിലോട് വേണമെങ്കിൽ എടുത്തു, വീട്ടിൽ നിൽപ്പുണ്ട് പശു. കാരണം അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ സഹകരിച്ച് എല്ലാവർക്കും thank you. ഇനി ഇതിൽ കൂടുതലൊന്നും മാല എട്ട് പവൻ്റെ മാലയുണ്ട്. എട്ട് പവൻ്റെ മാലയും ഒരു പവൻ്റെ കുരിശുമാണ് ആ മാലയിലുള്ളത്. മൊത്തം ഒമ്പത് പവനാണ് ആ മാല.
പൈസ പുള്ളിയുടെ കയ്യിലുള്ളത് എനിക്കറിയില്ല സത്യം ഇന്ന് വരെ. കാരണം എൻ്റെ കാര്യങ്ങൾ നോക്കി അദ്ദേഹം, ഞാൻ പുള്ളിക്ക് ഒന്നുമേ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല, സത്യമാണ്. വീട്ടിൽ വരുമ്പോൾ ആഹാരം കൊടുത്തിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഞാൻ പുള്ളിക്ക് പൈസയോ സ്വത്ത് മേടിച്ചോ ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിലിരിക്കുന്ന രൂപ എത്ര ഉണ്ടെന്ന് എൻ്റെ മോൻ എന്നോട് ചോദിക്കാൻ പറ്റുകയില്ല. പറ്റുമോ? പറ്റത്തില്ല. അപ്പം ഞാൻ പുള്ളിയോട് ചോദിക്കാൻ പറ്റത്തില്ല എത്ര രൂപ കൈ വെച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് ചോദിക്കാൻ പറ്റുകയില്ല. നിങ്ങൾ സഹകരിച്ച എല്ലാവരോടുള്ള നന്ദി. ഞാൻ പറഞ്ഞ നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം. ബുധനാഴ്ച എൻ്റെ പിതാവിനെ അടക്കുന്നതിന് മുമ്പായിട്ട് ഈ പ്രതിയെ പിടിക്കാനുള്ള ഒരു സഹകരണം നിങ്ങൾ മീഡിയയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കി തരണം, നിങ്ങൾ ചെയ്ത് തരണമെന്ന് ഒറ്റ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. Thank you.